ഓർക്കാനൊന്നും നേരം കിട്ടിയില്ല. ഓർത്തു നോക്ക്, ഇല്ലായ്കയിൽ നിന്നും ഉണ്ടാക്കിയതാണ്. നീ അറിയാതെ പോവുക, നീ അറിയാതെ വന്നു കയറുക. ഓരോ കല്ലും കൃത്യത്തിന് വച്ചുകെട്ടിയുണ്ടാക്കി. ശൃംഗാരത്തിനും സല്ലാപത്തിനും സമയമുണ്ടായിരുന്നോ? ശബ്ദം ഒന്നുകൂടി താഴ്ത്തി ഒരു ശൃംഗാരത്തിന്റെ സ്നിഗ്ധത പുരണ്ട ചിരിയോടെ ശിവരാമപിള്ള പറഞ്ഞു. എങ്ങനെ നമുക്ക് മൂന്ന് കുട്ടികളുണ്ടായി? ആ വൃദ്ധൻ അത്ഭുതം കൂറുകയായിരുന്നു. ലജ്ജ കൊണ്ട് അവനതമുഖയായി. വിരലുകൊണ്ട് എന്തോ നിലത്ത് വരച്ചുകൊണ്ട് കുഞ്ഞുലക്ഷ്മിയമ്മ പറഞ്ഞു. എനിക്ക് മൂന്ന് മക്കൾ ജനിച്ചതും നല്ല ഓർമ്മയാ. ആണോ? നീ ഓർക്കും. ഓരോ കാര്യം ലക്ഷ്യം വെച്ച് നേടാനായി വെപ്രാളപ്പെട്ടുള്ള ഓടി നടക്കലിനിടയിൽ വല്ലതുമൊക്കെ നടന്നു കാണും. രണ്ടു ദിവസം ഒരു പറ്റു കഴിക്കാതെ പോകും. അപ്പോഴാ ഓർക്കുന്നത് ഉണ്ടിട്ടില്ലെന്ന്. ഉണ്ടു, അപ്പോഴേ മറന്നു എന്ന്. എപ്പോൾ എവിടെ നിന്നാണ് ഉണ്ടതെന്ന ഓർമ്മ കാണുകയില്ല. ഉച്ചയ്ക്ക് രണ്ടിടത്തു നിന്നും ഉണ്ടുപോയിട്ടുണ്ട്. ഒരു നാഴിക മുമ്പ് ഉണ്ടത് മറന്നുപോയി. വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുന്നതിനിടയിൽ മറ്റുള്ളവർ പറഞ്ഞു ഉണ്ണാമെന്ന്. ഞാനും കയറിയിരുന്നു, ഉണ്ടു. അവരാരും നേരത്തെ ഉണ്ടവരായിരുന്നില്ല. അങ്ങനെ ആയിരിക്കും. മുഖമുയർത്തി കുഞ്ഞുലക്ഷ്മിയമ്മ പറഞ്ഞു. അപ്പോഴും സ്ത്രീത്വത്തിന്റെ ആകർഷകമായ ലജ്ജ അവരുടെ മുഖത്ത് പരന്നിരുന്നു. ഓരോ വലിയ കാര്യങ്ങൾ നേടിവരുന്ന അന്നാണ് ഓരോ മക്കളും ജനിച്ചിരിക്കുന്നത്. അപ്പോഴും അവരുടെ മുഖം താണു. നിലത്ത് വിരലുകൊണ്ട് ഒരു കളം വരച്ചുകൊണ്ട് അവർ തുടർന്നു. ഈ വീടും പറമ്പും ആധാരം എഴുതിച്ചിട്ട് വന്ന ദിവസം ഓർമ്മയുണ്ടോ? ഉണ്ട്. അന്നാണ് മകൻ ജനിച്ചത്. ആ എന്തോ. എന്നാൽ ആ ദിവസം എനിക്ക് ഓർമ്മയുണ്ട്. പറമ്പും വീടും വളരെ കാലം നോട്ടമിട്ടിരുന്ന ഒരു കാര്യം. അതു നേടി. നേടിയ ദിവസം ഓർമ്മയുണ്ട്. നമ്മുടെ വലിയ നേട്ടമായിരുന്നല്ലോ. ഒരു കിടപ്പാടമുണ്ടായതും മറക്കാനൊക്കുമോ? 100 പറയുടെ കേസ് ഹൈക്കോടതിയിൽ വിധിയായ അന്നാ നളിനി ജനിച്ചത്. പിന്നെ 25,000 രൂപ ഒരുമിച്ച് കയ്യിൽ വന്ന് കണ്ട അന്നാണ് കൊച്ചുമോള് ജനിച്ചത്. ആ ദിവസം ഓർമ്മയില്ലയോ? അത് ശിവരാമപിള്ള ഓർക്കുന്നില്ല. പിന്നീട് എത്രയെത്ര പ്രാവശ്യം 25,000-അല്ല 50,000-ഉം 1 ലക്ഷവും അതിൽ കൂടുതലും സംഖ്യകൾ കയ്യിൽ വരികയും പോവുകയും ചെയ്തിരിക്കുന്നു. കുഞ്ഞുലക്ഷ്മിയമ്മ പറഞ്ഞു. എനിക്ക് ആ ദിവസം നല്ല ഓർമ്മയാ. നോട്ടുകളും സഞ്ചിക്കുള്ളിൽ കെട്ടിമുറുക്കിയ വെള്ളി നാണയങ്ങളുമൊക്കെ. ആ 25,000 നിലവിളക്കിന് മുമ്പിലിരുന്ന് അത് എണ്ണി. എണ്ണാൻ ഒരുപാട് നേരമെടുത്തു. ആദ്യം എണ്ണിത്തീർന്നപ്പോൾ 170 രൂപ കുറവ്. പിന്നെ എണ്ണിയപ്പോൾ 80 രൂപ കൂടുതൽ. അങ്ങനായിരുന്നു. ശിവരാമപിള്ള ഇടയ്ക്ക് കയറി പറഞ്ഞു. നമുക്ക് പണമെണ്ണി പരിചയമുണ്ടായിരുന്നോ? അതും അത്രയും വലിയ സംഖ്യ. അതായിരിക്കും. അന്ന് ഇന്നത്തെ പോലെ പണം നാട്ടിലുണ്ടോ? 100 രൂപ എന്തു വലിയ സംഖ്യയാ. അതെ, ഒറ്റ കാശില്ലാതെ എത്ര ദിവസങ്ങൾ പോയിരിക്കുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴായിരിക്കും ഒരു രൂപ കിട്ടുന്നത്. ഞാൻ ഇറങ്ങിപ്പോകുന്നത് വെറും കൈയോടെ ആയിരുന്നില്ലേ?
കുഞ്ഞുലക്ഷ്മി അമ്മയ്ക്ക് പറയാനുണ്ടായിരുന്നത് വേറെ കാര്യമാണ്. എന്നാലും ആ നല്ല ദിവസങ്ങൾ മറന്നു പോകുന്നത് കഷ്ടമായിപ്പോയി. ആ ദിവസങ്ങളിൽ നല്ല ഉത്സാഹമായിരുന്നു. എങ്ങനാ മറന്നു പോകുന്നത്? നിലത്തു നിൽക്കാത്ത ഉത്സാഹമായിരുന്നു. അടക്കം പറഞ്ഞ സ്വരത്തിൽ കാമുകന്റെ അല്പ മധുവിധുകാലത്തെ ഭർത്താവിന്റെ ആവേശത്തോടെ ശിവരാമപിള്ള ചോദിച്ചു. കുഞ്ഞുങ്ങൾ വയറിൽ ജനിക്കുന്നത് എങ്ങനെ മനസ്സിലാകും? എനിക്കത് തോന്നും, ഇത് കുഞ്ഞായി എന്ന്. അതൊരു തോന്നലാ. അല്ല, തോന്നലല്ല, ഒരനുഭവമാ. എല്ലാ പെണ്ണുങ്ങൾക്കും അങ്ങനെയാണോ എന്നറിഞ്ഞുകൂടാ, എനിക്കറിയാം. പ്രത്യേകതയുണ്ടോ? ഞാൻ പറഞ്ഞില്ലേ, അതൊരനുഭവമാണ്. ആണുങ്ങൾക്ക് ആ അനുഭവം ഉണ്ടാവുകയില്ല. പെണ്ണുങ്ങളാണ് ജീവനെ ആവാഹിച്ച് ഉൾക്കൊള്ളുന്നത്. ആ നിർവൃതി എങ്ങനെ ആണിന് അനുഭവപ്പെടാനാണ്? സ്ത്രീത്വത്തിന് അവകാശപ്പെടാവുന്ന ആ മേന്മയുടെ വാശി വൃദ്ധയായ കുഞ്ഞുലക്ഷ്മി അമ്മയുടെ വർത്തമാനത്തിലുണ്ടായിരുന്നു. അത് പെൺവർഗത്തിനുള്ള വരമാണ്. ജീവനെന്നാൽ ദൈവത്തിന്റെ അംശമാണ്. അത് പ്രവേശിക്കുന്നു. അതാ ആ നിർവൃതി. ശിവരാമപിള്ളയ്ക്കും ഒരു വാശി വന്നു. വാശിയുടെ വീറ് ആ വൃദ്ധശബ്ദത്തിന് ഒരു കരുത്തു കൊടുത്തു. ദൈവാംശമായ ജീവനെ കടത്തിവിടുന്നത് ആണാണ്. എന്നാലും അതറിയാൻ മേലല്ലോ. പൊന്നുമക്കളിൽ ആരുടെയും ജനനമുഹൂർത്തം അറിയാൻ വയ്യാതെ വന്നത് ഒരു കുറവ് തന്നെയാണ്. കുഞ്ഞുലക്ഷ്മി അമ്മയ്ക്ക് ആ നിമിഷം അറിയുകയും ചെയ്യാം. അത് ഓർമ്മയിലും നിൽക്കുന്നു. മക്കളുടെ കാര്യമാണ്. അതിന് മുൻകൈ തനിക്കു തന്നെ വേണമെന്ന് ശിവരാമപിള്ളയ്ക്ക് നിർബന്ധമാണ്. കുഞ്ഞുലക്ഷ്മി 10 മാസം ചുമന്നതാണ്. പക്ഷേ അവൾക്കാണ് ആ മക്കൾ ലോകത്തിലേക്ക് കടന്ന ആ ധന്യനിമിഷം അറിയാവുന്നത്, ആ നിർവൃതി അനുഭവിച്ചത്. അച്ഛൻ ഒന്ന് താഴ്ത്തിക്കെട്ടപ്പെട്ടുവോ? ഇല്ല, ശിവരാമപിള്ള പറഞ്ഞു. നാട്ടുനടപ്പനുസരിച്ച് 3 നേരം ആഹാരം കഴിച്ച് എന്റെ പൊന്നുമക്കളടക്കം 5 തലമുറയ്ക്ക് കഴിയാനുള്ള വക ഓരോ മക്കൾക്കു വേണ്ടി ഞാൻ സമ്പാദിച്ചിട്ടുണ്ട്. ആ കൊച്ചുമക്കളെയും അവരുടെ മക്കളെയും എല്ലാം ഞാൻ കാണുന്നുണ്ട്. പിതാവിന്റെ നോട്ടമാണത്. തള്ള കുഞ്ഞുങ്ങളെ ലോകത്തിലേക്ക് ചുമന്നു കൊണ്ടുവന്നു, ശരി തന്നെ. പക്ഷേ അവർക്കും അവരുടെ സന്തതി പരമ്പരകൾക്കും ജീവിക്കാനുള്ള വക തേടിവച്ചതാര്? ഞാൻ. അതായിരുന്നു ധ്വനി. അമ്മ സമ്മതിച്ചു കൊടുക്കേണ്ട ഒരു കാര്യമാണത്. കുഞ്ഞുലക്ഷ്മി അമ്മയ്ക്ക് സമ്മതിച്ചു കൊടുക്കാൻ മടിയുമില്ല. ശിവരാമപിള്ളയ്ക്ക് അവകാശപ്പെടാവുന്നത് മുഴുവൻ പറഞ്ഞു തീർത്തില്ല. മൂപ്പിന്ന് തുടർന്നു. ഞാൻ പറഞ്ഞത് വെറുതെയല്ല. ഓരോ മക്കൾക്കുമുള്ള വസ്തുവിൽ നിന്നും ഓരോ തലമുറയ്ക്ക് കിട്ടാവുന്ന ആദായം ചെലവ് കഴിച്ച് മിച്ചം വച്ചുള്ള സമ്പാദ്യം, അങ്ങനെ അടുത്ത തലമുറയ്ക്ക് ചെല്ലാവുന്ന സ്വത്ത്. അവർ ഒന്നും സ്വന്തമായി ഉണ്ടാക്കുകയും വേണ്ട. ഉള്ളത് പരിപാലിച്ചു കൊണ്ടുപോയാൽ മതി. നാശം വരുത്താതെ നോക്കണം. ഓരോ തലമുറയ്ക്കും 2 അല്ലെങ്കിൽ 3 കുട്ടികൾ. ഇപ്പോഴത്തെ മുറ ഇങ്ങനെ ഞാൻ കണക്ക് കൂട്ടി വച്ചിട്ടുണ്ട്. കുഞ്ഞുലക്ഷ്മി അമ്മ അറിയാത്ത കാര്യമാണ്. അവർ കേട്ടിരുന്നു പോയി. അത്രയ്ക്ക് ഭാവിയെക്കുറിച്ച് ഭർത്താവ് ആലോചിച്ചിരിക്കുന്നു എന്ന് കുഞ്ഞുലക്ഷ്മി അമ്മ അറിഞ്ഞിരുന്നില്ല. ശിവരാമപിള്ള തുടർന്നു. ഞാൻ കണക്കെഴുതി വച്ചിട്ടുണ്ട്. ഓരോ തലമുറയുടെയും ആസ്തി, ആദായം, ആദായത്തിൽ ചെലവിടാവുന്ന വീതം, മിച്ചം വയ്ക്കേണ്ടുന്ന വക, അടുത്ത തലമുറയ്ക്ക് കൈമാറേണ്ട ആസ്തി, ഇങ്ങനെയാണ് കണക്ക്. ആ കണക്കടക്കം വേണം ഓരോ മക്കൾക്കും അവരുടെ വീതം വിട്ടുകൊടുക്കാൻ.
കണക്കിൽ കാണുന്നത് നോക്കി അനുസരിച്ച് ജീവിച്ചാൽ എല്ലാം ഭദ്രം. അവർ ഒന്നും സ്വന്തമായി ഉണ്ടാക്കേണ്ട, നോക്കിക്കണ്ട് കഴിഞ്ഞാൽ മതി. 5 തലമുറ നിൽക്കും, 5 തലമുറ. ഏറെ നാളായി ശ്രദ്ധാപൂർവം ഇരുന്ന് എഴുത്തായിരുന്നു. ഈ കണക്കായിരുന്നു അതെന്ന് കുഞ്ഞുലക്ഷ്മി അമ്മ ധരിച്ചിരുന്നില്ല. എന്താണ് എന്ന് ചോദിച്ചിരുന്നതുമില്ല. കുഞ്ഞുലക്ഷ്മി അമ്മയുടെ സാമാന്യ ബുദ്ധിയിൽ നിന്നും ഒരു ചോദ്യമുയർന്നു. അതിന് മക്കളും കൊച്ചുമക്കളും ഇവിടെ വന്ന് ചേറിലും ചെളിയിലും വലിഞ്ഞ് കണ്ടം കൃഷി ചെയ്യാൻ പോകുകയാണോ? നല്ല കൂത്തായി. കുഞ്ഞുലക്ഷ്മി അമ്മ തുടർന്നു. വല്ലപ്പോഴും അവരിവിടെ വന്നാൽ വന്നു കയറുന്ന നിമിഷം മുതൽ പോകാൻ ധൃതി കൂട്ടുകയാ.